പാലക്കാട്ട് കോട്ടായി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ CPM പ്രവർത്തകർ തകർത്ത കവാടം കോൺഗ്രസ് സ്ഥാപിക്കുകയാണ്. ഇന്നലെയാണ് CPM പ്രവർത്തകർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിലെ കൊടിയും കവാടവും തകർത്തത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് ഇപ്പോൾ സ്ഥലത്ത്. ഇക്ബാൽ അറയ്ക്കൽ, അവിടെ സംഘർഷ സാഹചര്യമുണ്ടോ ഇപ്പോൾ? എന്താണ് അവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കെട്ടിടം വിട്ടുകൊടുക്കുന്ന തീരുമാനത്തിലേക്ക് മോഹൻകുമാർ എത്തിയിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. RDO വിളിച്ച ചർച്ചയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് അവിടെ സംഭവിക്കുന്നത് ഇപ്പോൾ ഇക്ബാൽ?
അരുൺകുമാർ, ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ തൊട്ടുപിറകിൽ കാണുന്നതാണ് ഇത് ഇപ്പോൾ വിവാദമായിട്ടുള്ള ഈ പാലക്കാട് കോട്ടായിലെ കോൺഗ്രസിൻ്റെ മണ്ഡല കമ്മിറ്റി ഓഫീസ്. ഈ മണ്ഡല കമ്മിറ്റി ഓഫീസിൻ്റെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയാണ് ഇന്നലെ മുതൽ കോൺഗ്രസും CPM പ്രവർത്തകരും തമ്മിൽ വലിയ രീതിയിലൊരു തർക്കവും സംഘർഷവും എല്ലാം ഉണ്ടാവുകയും ചെയ്തത്. 11 മണിക്കാണ് ഈ കെട്ടിടത്തിൻ്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് അല്ലെങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് വേണ്ടി RDO വിളിച്ചിട്ടുള്ള യോഗം എന്ന് പറയുന്നത്. ആ യോഗത്തിന് തൊട്ട് മുമ്പായാണ് ഇപ്പോൾ CPM പ്രവർത്തകർ ഇന്നലെ രാത്രിയോടുകൂടി തകർത്തിട്ടുള്ള കോൺഗ്രസിൻ്റെ കവാടം ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ എത്തി ഇപ്പോൾ പുനഃസ്ഥാപിച്ചിട്ട് അല്ലെങ്കിൽ ഇവിടെ വീണ്ടും സ്ഥാപിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും നിലവിൽ സംഘർഷ സാധ്യതയില്ല. പക്ഷേ വലിയ രീതിയിലുള്ള സുരക്ഷ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ DCC president A Thankappan ഉൾപ്പെടെയുള്ള നേതാക്കൾ, കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. KPCC ഭാരവാഹികൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ എത്തിയിട്ടുണ്ട്. തങ്ങൾക്ക് അവകാശപ്പെട്ട അല്ലെങ്കിൽ തങ്ങൾ 72 കൊല്ലമായി പ്രവർത്തിച്ചിരുന്ന Party office ഒരു പാർട്ടിക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്. പക്ഷേ മോഹൻകുമാർ പറയുന്നത് ഒരു എഗ്രിമെന്റ് കെട്ടിട ഉടമയുമായി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ എഗ്രിമെന്റ് നിലയ്ക്ക് താൻ ഈ കെട്ടിടത്തിൽ താൻ കയറും, തനിക്കിഷ്ടമുള്ള പാർട്ടിയുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. CPM തകർത്തിട്ടുള്ള കവാടവും കൊടിയും ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥാപിച്ചിരിക്കുന്നു. DCC president Thankappan നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. Party office വീണ്ടും പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ്.
പിടിച്ചെടുക്കലല്ല, ഞങ്ങളുടെ ആണല്ലോ പിടിച്ചെടുക്കണം അവര്, അത് CPM-മാര്.
അല്ല, ഇന്നലെ വൈകിട്ടോടുകൂടി അവരെ അകത്തേക്ക് കയറി അവരുടെ കൊടിയും
ഞാൻ ചോദിച്ചോട്ടെ, പോലീസിന് സഖാവിടെ ആർക്കും കയറാം, ആരുമില്ലെങ്കിൽ അല്ലേ? അപ്പൊ അവര് ഞങ്ങളുടെ ഓഫീസ് ഞങ്ങളെ പിടിച്ചെടുക്കേണ്ട കാര്യമില്ല, ഞങ്ങളുടെയാണ്. അത് ഞങ്ങൾ നിലനിർത്തുന്ന ബാധ്യത ഞങ്ങളുടെ ചെയ്യും, പഠിക്കണ്ട.
RDO വിളിച്ച യോഗത്തിൽ പങ്കെടുത്തു.
പങ്കെടുക്കാൻ ആളയച്ചിട്ടുണ്ട്. ഒരു കാര്യം പറയാം, ആരുടെയും ഞങ്ങൾ എന്നെ അറിയിച്ചിട്ടില്ല, തഹസിൽദാരെ അറിയിച്ചിട്ടില്ല, പോലീസുകാരെ അറിയിക്കാൻ പറഞ്ഞപ്പോൾ അവരും അറിയിച്ചിട്ടില്ല. പക്ഷേ ഞാനെന്ന് അറിഞ്ഞിട്ട് നേരെ ആരുടെയും നേരിട്ട് വിളിച്ചു. അപ്പം ഇങ്ങനെ ഉണ്ടല്ലോ പറഞ്ഞാൽ ഞാൻ ഇന്നലെ തഹസിൽദാരെ അറിയിച്ചു. തഹസിൽദാർ വന്നിട്ട് പോയെങ്കിലും നമ്മളത് അറിയിച്ചിട്ടില്ല, ഈ പോലീസുകാരെ നമ്മൾ അറിയിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ആളെ പങ്കെടുക്കാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഏതായാലും ഓഫീസ് നിലനിർത്തും, അത് ആർക്കും തന്നെ വിട്ടുകൊടുക്കില്ല.
പിന്നെന്താ, ഞങ്ങളുടെ അല്ലേ എങ്ങനെ ഇത്? ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ മാറിയ DC office കോൺഗ്രസിൻ്റെയാണ്. ഇത് ഈ പാർട്ടിയുടെ ഓഫീസ് ഈ ഒരു മണ്ഡലം പ്രസിഡന്റ് മാറിയത് കൊണ്ട് മാറുന്നില്ല.
കെട്ടിട ഉടമയുമായി ഉണ്ടാക്കിയ ഒരു എഗ്രിമെന്റിന്റെ പേരിലാണ് ഇന്നലെ ഇത്തരത്തിലൊരു
ആ കെട്ടിട കുടുംബ പറയണത് കോൺഗ്രസ്സുകാരാണ്. ആൾ വർഷങ്ങളായി കോൺഗ്രസിന് പൈസ കൊടുക്കാതെ പോലും ഞങ്ങൾക്ക് ഫ്രീ ആയി തന്നൊരു ഓഫീസാണത്. പിന്നെ ഒരു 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 ഈ അദ്ദേഹത്തിന് പോകുമ്പോൾ കൂടുതൽ 10,000 ആൾ പ്രതീക്ഷിച്ചാണല്ലോ. നിങ്ങൾ അങ്ങനെയാണല്ലോ ഒരു 2 മാസം കൊണ്ട് തോന്നുന്നത്. എവിടെ അവര്? നിങ്ങൾ പറഞ്ഞു അന്ന് news കൊടുത്തവർ എവിടെ? ആര് പോയി ഇവിടെ?
50 കുടുംബങ്ങളുണ്ട്, ആയിരത്തോളം ആളുകളുണ്ട്.
കാണിച്ചതാ. ഒരാൾ പോയിട്ടുണ്ടോ ഇന്നലെ? പോയിട്ടില്ലല്ലോ. ഇനി CPM വേണം അവന് ആളുണ്ടാക്കാൻ. മനസ്സിലാണ്ട? ഒരാളും ഇവിടെ പോവില്ല. ഇവിടെ കോൺഗ്രസിനോട് ഒരു ഈ പഞ്ചായത്തിൽ നിന്ന് വരെ കിട്ടിയില്ല. കോൺഗ്രസിനോട് മാത്രം സ്നേഹം കൊണ്ട് ജീവിക്കുന്ന കുറച്ച് പ്രവർത്തകരാണ്, ലാഭം നോക്കാതെ നിൽക്കുന്ന കുറച്ച് പ്രവർത്തകരാണ്. അവരൊരിക്കലും കോൺഗ്രസ്സുകാർ ആരും നോക്കിയിട്ടില്ല, ഞങ്ങളെ നോക്കിയിട്ടൊന്നുമല്ല, അവർ കോൺഗ്രസ് നോക്കിയിട്ടാണ് നിൽക്കുന്നത്.
ഇപ്പോൾ പ്രതിഷേധ യോഗം നടത്താനുള്ള തീരുമാനം.
പിന്നെ ഇവിടെ ഞങ്ങൾ നിന്നല്ല, ഇനി കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ഞങ്ങൾ പിടിച്ചു നിർത്തുന്നവരെ ചെയ്യും.
ഇതാണ് പാലക്കാട് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷന്റെ പ്രതികരണമാണ് കണ്ടത്. അവരുടെ കോൺഗ്രസ് ഓഫീസ് ഇന്നലെ വൈകിട്ടോടുകൂടി CPM നേതൃത്വത്തിൽ, അല്ലെങ്കിൽ കെ മോഹൻകുമാർ ഇന്നലെ CPM ചേർന്ന മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ഇവിടേക്ക് എത്തി. ഇവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ കൊടിയും കവാടവും എല്ലാം തകർത്തതിനു ശേഷം പിന്നീട് CPM കൊടികൾ സ്ഥാപിച്ചിരുന്നു, CPM നേതാക്കളുടെ ഛായാചിത്രങ്ങൾ സ്ഥാപിച്ചിരുന്നു, ഫ്ലക്സുകൾ സ്ഥാപിച്ചിരുന്നു. അതെല്ലാം പിന്നീട് കോൺഗ്രസ് നേതാക്കൾ എത്തി പ്രതിഷേധിച്ചതോടുകൂടി പോലീസ് തന്നെ രാത്രിയിൽ എടുത്തു മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇന്നലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഈ കവാടം അത് ഇന്നലെ CPM നേതൃത്വത്തിൽ കട്ടർ ഉപയോഗിച്ചുകൊണ്ട് തകർത്തിരുന്നു.
റൈറ്റ്, ശരി ഇക്ബാൽ, എന്തായാലും അവിടെ സംഘർഷ സാധ്യതകളൊന്നുമില്ല എന്നത് ആശ്വാസം.
ആ കവാടവും ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ പുനഃസ്ഥാപിച്ചിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇതാണ്
RDO വിളിച്ചു ചേർത്ത, എനിക്ക് തോന്നുന്നു RDO വിളിച്ചു ചേർത്ത യോഗമുണ്ടോ? എന്താണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? CPM പ്രവർത്തകർ ആ ഭാഗത്തുണ്ടോ?
അരുൺകുമാർ, നിലവിൽ കെ മോഹൻകുമാറിന്റെ നേതൃത്വത്തിലുള്ള CPM പ്രവർത്തകർ ആരും തന്നെ ഈ Party office ഇന്റെ പരിസരത്തേക്ക് നിലവിൽ രാവിലെ മുതൽ എത്തിയില്ല. അവരെല്ലാം പറയുന്നത് RDO വിളിച്ചു ചേർത്തുള്ള യോഗത്തിന് ശേഷം മാത്രമേ തീരുമാനം സ്വീകരിക്കുള്ളൂ എന്നുള്ളതാണ്. കോൺഗ്രസ് പ്രതിനിധി അയച്ചു എന്നുള്ളത് ജില്ലാ കോൺഗ്രസിന്റെ അധ്യക്ഷൻ കൂടി ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് വിനുസി കാണിച്ചു തരുന്നതാണ് ഈ Party office ഇന്റെ അകത്തളം എന്ന് പറയുന്നത്. നേരത്തെ ഇതിനകത്ത് കോൺഗ്രസിന്റെ ചിത്രങ്ങളും കൊടികളും അതുപോലെ തന്നെ മറ്റ് ഫ്ലക്സുകളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ഓഫീസിനകത്തേക്ക് CPM പ്രവർത്തകർ കെ മോഹൻകുമാറിന്റെ നേതൃത്വത്തിലെത്തുന്നു, CPM flex സ്ഥാപിക്കുന്നു, അതിനുശേഷം കൊടികൾ സ്ഥാപിക്കുന്നു.
ശരി,
അതിനുശേഷമാണ് ഇവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുകയും ചെയ്ത്. ഏതായാലും പോലീസ് ഇടപെട്ട് ആ ചിത്രങ്ങളും എല്ലാം മാറ്റി RDO വിളിച്ച് ചേർത്തുള്ള യോഗത്തിന് ശേഷം അന്തിമ തീരുമാനം സ്വീകരിക്കും.
ഒരു കാര്യം കൂടി, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ് ഇക്ബാൽ, ഇപ്പോൾ ഈ കെട്ടിടം ആരുടെ പേരിലാണ് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്?
ആർക്കാണ് ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ട്
മോഹൻകുമാറിന്റെ പേരിലാണോ പാർട്ടിയുടെ പേരിലാണോ?
അരുൺകുമാർ, അതായത് കഴിഞ്ഞ ദിവസമാണ് മോഹൻകുമാർ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നത്. രാജിവെച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ മോഹൻകുമാർ ഈ മാസം 12-ാം തീയതി മോഹൻകുമാറിന്റെ പേരിൽ ഈ കെട്ടിട ഉടമയുമായി സംസാരിച്ച് ഒരു കരാറുണ്ടാക്കുന്നു. അതായത് മോഹൻകുമാറിന്റെ മാത്രം പേര്, അതിൽ ഒരു പാർട്ടിയുടെയും പേര് സൂചിപ്പിക്കാതെയാണ് ഈ കരാർ ഉണ്ടാക്കിയിട്ടുള്ളത്. മാത്രമല്ല മോഹൻകുമാറിന് ഇഷ്ടമുള്ള പാർട്ടിയുടെ ഓഫീസ് സ്ഥാപിക്കാം എന്ന രീതിയിലുള്ള ഒരു ഉടമ്പടിയും ആ കരാറിനകത്തുണ്ടായിരുന്നു. യാതൊരു പാർട്ടിയുടെയും പേരുകൾ ആ എഗ്രിമെന്റിൽ ഉണ്ടായിരുന്നില്ല.
ശരി, ഈ ഉടമയുടെ പ്രതികരണം നമ്മൾ തേടിയിരുന്നോ ഇക്ബാൽ?
അത് കാണിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ മോഹൻകുമാർ ഈ Party ഓഫീസിലേക്ക് CPM പ്രവർത്തകരുമായി എത്തിയത്.
നമ്മൾ ബന്ധപ്പെട്ടിരുന്നോ ഉടമയെ, ഈ വീട്ടുടമയെ?
അതായത് നിലവിൽ ഈ കെട്ടിടത്തിന്റെ ഉടമ ഉള്ളത് മദ്രാസിലാണ്. അവർ ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അവരുടെ ഒരു പ്രതിനിധി ഇന്ന് RDO വിളിക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് അറിയിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത് ഇത് ദീർഘനാളായി കോൺഗ്രസ് കുടുംബമാണ്. ആ കുടുംബം തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മൊഴി തന്നെ RDOയുടെ ഈ ചർച്ചയിൽ നൽകും. അതിനുശേഷം തങ്ങൾക്ക് അവകാശപ്പെട്ടുള്ള അല്ലെങ്കിൽ തങ്ങൾ 72 വർഷമായി പ്രവർത്തിക്കുന്ന ഈ ഓഫീസ് തങ്ങൾക്ക് തന്നെ കിട്ടും. ഇതിൽ ആർക്കും തന്നെ ഒരു അവകാശവാദവുമായി ഇനി എത്താൻ കഴിയില്ല എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകരുള്ളത്. പക്ഷേ കെ മോഹൻകുമാറിന്റെ നേതൃത്വത്തിലുള്ള CPM പ്രവർത്തകരാണെങ്കിൽ ഈ കരാർ ഉണ്ടാക്കിയിരുന്നു. ആ കരാറിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കെട്ടിട ഉടമ നൽകും. അതുകൊണ്ട് തന്നെ തങ്ങൾക്കും അനുകൂലമായിട്ടുള്ളൊരു മൊഴി നൽകും എന്നുള്ള വിശ്വാസത്തിലാണ് കെ മോഹൻകുമാറിന്റെ നേതൃത്വത്തിലുള്ള CPM പ്രവർത്തകരുമുള്ളത്.
ശരി
ഏതായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം RDO വിളിച്ചു ചേർത്ത 11 മണിയുടെ യോഗത്തിന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ.
ശരി,
ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് കോൺഗ്രസ് പ്രവർത്തകർ ഈ Party office ഇന് മുന്നിൽ നടത്തുന്ന പ്രതിഷേധ യോഗത്തിന്റെ ദൃശ്യങ്ങളാണ്. അവിടെ DCC അധ്യക്ഷൻ എ തങ്കപ്പൻ, അതുപോലെ തന്നെ KPCC ഭാരവാഹി ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളെ കാണാം. മുൻ KPCC ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്.
ഓക്കെ, ശരി ശരി ശരി.
യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുണ്ട്. വലിയൊരു
Thank you, thank you, thank you.
Congress പട തന്നെ ഇവിടെ നിലയുറപ്പിച്ചു.
പണ്ട് തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ അധികാരം പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ പാർട്ടി ഓഫീസുകളും കൂടെ കൂടെ കൊണ്ടുപോയ ചരിത്രത്തെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ പാർട്ടി ഓഫീസുകളെല്ലാം തൃണമൂൽ കോൺഗ്രസിൻ്റെ പാർട്ടി ഓഫീസുകളായിട്ട് മാറുന്നു. ചായമടിച്ചും അവിടെ പ്രവർത്തകരെ കൊണ്ട് നിറയുകയും അത് ഒരു സുപ്രഭാതം കഴിഞ്ഞപ്പോഴേക്കും അവിടെ Party office മറ്റൊരു പാർട്ടിയുടെ, എതിർക്കുന്ന പാർട്ടിയുടെ ഓഫീസായിട്ട് മാറിയ ചരിത്രമുണ്ട്. അപ്പോൾ അങ്ങനെ സമാനമായ കാഴ്ചയാണ് കോട്ടായിൽ കണ്ടത്. RDO വിളിച്ചേർക്കുന്ന യോഗത്തിൽ തീരുമാനമാകുമെന്നാണ് പ്രതീക്ഷ. തീർച്ചയായിട്ടും കോൺഗ്രസ് പ്രവർത്തകർ ഒരു വൈകാരിക ബന്ധം ആ ഓഫീസുമായിട്ടുണ്ടാവുമല്ലോ, അതിനകത്ത് ആർക്കാ സംശയമുള്ളത്. പക്ഷേ മോഹൻകുമാറിൻ്റെ പേരിലാണ് ഷീട്ടെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ അന്തിമ തീരുമാനം യഥാർത്ഥത്തിൽ ആ കെട്ടിട ഉടമ കൊടുത്ത ആ കെട്ടിട ഉടമയുടേതായിരിക്കും. കെട്ടിട ഉടമ പറയുകയാണ് അത് റദ്ദാക്കാമെന്ന് പറഞ്ഞാൽ പ്രശ്നം അവിടെ അവസാനിച്ചു, അത്രയേ ഉള്ളൂ.